മതേതര രാജ്യത്തിന്റെ കറുത്ത ഏട് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് ഇന്നേക്ക് 32 വർഷം തികയുകയാണ്. ഈ 32 വർഷത്തിനുള്ളിൽ രാജ്യം കടന്നുപോയത് പല രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലൂടെയാണ്. 1990കൾക്ക് ശേഷമുള്ള രാജ്യത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തിൽ ബാബരി മസ്ജിദിന്റെ തകർച്ച നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ 32 വർഷത്തിനിടയ്ക്ക് സംഭവിച്ചതൊന്നും ഇന്ത്യൻ മതേതരത്തിന്റെ ഹൃദയത്തിലേറ്റ മുറിപ്പാടിനെ മായ്ച്ചിട്ടേയില്ല. പിന്നീട് ബാബരി മസ്ജിദ് കേസിൽ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന BJP നേതാക്കളെ കോടതി കുറ്റവിമുക്തരാക്കി. സംഭവം അന്വേഷിച്ച ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അടക്കം ഡിസംബർ 6-നെങ്കിലും ചർച്ചയിലേക്ക് ഉയർന്നു വരുമ്പോഴും പരമോന്നത കോടതിയുടെ ഈയൊരു കേസിലെ തീർപ്പ് തന്നെയാണ് അന്തിമമായി കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ പള്ളി നിന്നിടത്ത് സുപ്രീം കോടതി വിധിപ്രകാരം രാമക്ഷേത്രം ഉയർന്നു വന്നു. എന്നാൽ ഇന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു കറുത്ത ദിനമായി ബാബരി മതേതര മനസ്സുകളിൽ നിലനിൽക്കുകയാണ്. മുഗൾ സാമ്രാജ്യ സ്ഥാപകനായ ബാബർ ചക്രവർത്തിയുടെ സേനാ നായകനായിരുന്ന മിർ ബാഖി 1528-ലാണ് ബാബരി മസ്ജിദ് നിർമ്മിക്കുന്നത്. പള്ളി നിലകൊള്ളുന്നത് രാമക്ഷേത്ര ജന്മഭൂമിയിലാണെന്ന വാദത്തെ തുടർന്ന് വർഷങ്ങളോളം സാമുദായിക സംഘർഷങ്ങളുടെ വിളനിലയായി മസ്ജിദ് മാറിയിരുന്നു. വർഗീയ സംഘർഷങ്ങൾക്ക് അറുതി വരാത്തതിനെ തുടർന്ന് 1858-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ബാബറി മസ്ജിദിന് ചുറ്റും മതിൽ സ്ഥാപിച്ചു. പിന്നീട് വളരെ ശാന്തമായി പോയിക്കൊണ്ടിരുന്ന ബാബരിയിൽ 1949-ൽ രാമവിഗ്രഹങ്ങൾ കാണപ്പെട്ടു. രാമവിഗ്രഹങ്ങൾ ഹിന്ദു മഹാസഭാ അംഗങ്ങൾ ഒളിപ്പിച്ച് കടത്തിയതാണെന്ന ആരോപണവുമുണ്ട്. പിന്നാലെ മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലം തർക്കഭൂമിയായി പ്രഖ്യാപിച്ച സർക്കാർ ഗേറ്റ് താഴിട്ട് പൂട്ടി. സംഘപരിവാർ സംഘടനയായ VHP മസ്ജിദ് ഭൂമിയിൽ ക്ഷേത്ര നിർമ്മാണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. BJP നേതാവായ LK അദ്വാനിയാണ് പ്രക്ഷോഭത്തിന്റെ നേതാവായി അന്ന് മുന്നിൽ നിന്നിരുന്നത്. ഇതിനെതിരെ ബാബറി കർമ്മസമിതിയും രൂപീകരിക്കപ്പെട്ടു. 1989-ൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി മസ്ജിദ് ഹിന്ദുക്കൾക്ക് തന്നെ തുറന്നു നൽകാൻ ഉത്തരവിട്ടു. തൊട്ടടുത്ത വർഷം അദ്വാനിയുടെ നേതൃത്വത്തിൽ BJPയും RSSും VHPയും ചേർന്ന് സംഘടിപ്പിച്ച രാമരഥയാത്രയിൽ 1,50,000 കർ സേവകരാണ് പങ്കെടുത്തത്. എന്നാൽ കടന്നുപോയ വഴികളിലെല്ലാം സംഘർഷമുണ്ടാക്കിയാണ് രാമരഥയാത്ര അവസാനിച്ചിരുന്നത്. 1992 ഡിസംബർ 6-ന് BJPയുടെയും VHPയുടെയും നേതാക്കളുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ മസ്ജിദിലെത്തിയ 1,50,000-ത്തോളം ആളുകൾ നിമിഷ നേരം കൊണ്ട് അക്രമാസക്തരാവുകയും സുരക്ഷാ സേനയെ കീഴടക്കുകയും ചെയ്തു. ഒടുവിൽ നിമിഷ നേരം കൊണ്ട് 400 വർഷം പഴക്കമുള്ള സ്മാരകം പൊളിക്കപ്പെട്ടു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇന്ത്യയിൽ ഉടനീളം നടന്ന വർഗീയ സംഘർഷങ്ങളിൽ 2000-ലധികം പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്.
നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സുപ്രീം കോടതി വിധി പ്രകാരം മസ്ജിദ് നിലനിന്ന സ്ഥലം കേസിലെ കക്ഷികളായ ഹിന്ദു സംഘടനകൾക്ക് നൽകിയിരുന്നു. പള്ളി നിർമ്മിക്കാനായി കേസിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ സുന്നി വഖഫ് ബോർഡിന് 5 ഏക്കർ സ്ഥലം നൽകാനും ഉത്തരവായി. 2020-ൽ അവ്യക്തമായിട്ടുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടി കേസിലെ 32 പ്രതികളെയും പ്രത്യേക CBI കോടതി വെറുതെ വിടുന്ന നിമിഷവുമുണ്ടായി. അതേ വർഷം ഫെബ്രുവരിയിൽ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിനുള്ള നിർദ്ദേശത്തിന് സർക്കാർ അംഗീകാരം നൽകിയതായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഒടുവിൽ വർഷം ജനുവരി 22-ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയും നടന്നിരുന്നു. എന്നാൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച സ്ഥലത്ത് പുതിയ പള്ളിയുടെ പണി തുടങ്ങാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ നേരത്തെ അയോധ്യ തർക്കത്തിൽ പരിഹാരത്തിനായി ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്ന മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ തുറന്നു പറച്ചിൽ ഏറെ വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. അയോധ്യയുടെ പള്ളികളിലൂടെ മേലുള്ള സംഘപരിവാറിന്റെ അവകാശവാദം അവസാനിക്കുമെന്ന് കരുതിയെങ്കിലും ഒന്നിനു പിറകെ ഒന്നായി പള്ളികൾ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ഗ്യാൻവാപിയും മധുര ഷാഹി ഈദ് ഗാഹ് മസ്ജിദും കടന്നത്. ശംഭൽ ഷാഹി ജമാ മസ്ജിദും അജ്മീർ ദർഗയും ഡൽഹി ജമാ മസ്ജിദുമെല്ലാം കോടതി കയറുകയാണ്. 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം രാജ്യത്ത് നിലനിൽക്കുമ്പോഴും സംഘപരിവാർ അവകാശവാദം ഉന്നയിക്കുന്ന മസ്ജിദുകളിൽ സർവേക്ക് അനുമതി നൽകുന്ന കോടതിയുടെ ഉത്തരവും ആശങ്കപ്പെടുത്തുന്നതാണ്.